മഴയിൽ അയോധ്യ രാമക്ഷേത്രത്തിലെ ശ്രീകോവിൽ ചോർന്നൊലിക്കുന്നുവെന്ന് മുഖ്യപൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് പരാതിപ്പെട്ടതോടെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ബിജെപിയും മോദി സർക്കാരും. മഴവെള്ളം പൂജാരിയുടെ ഇരിപ്പിടത്തിലേക്ക് നേരിട്ടെത്തുകയാണ്. വെള്ളമൊഴുകിപ്പോകാൻ സംവിധാനമില്ല. പലയിടത്തും ഗർത്തങ്ങൾ രൂപം കൊണ്ടു. വലിയ മതിൽ തകർന്നു വീണു. ശതകോടികൾ ചെലവിട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ പാളിച്ചയാണ് വെളിച്ചത്തു വരുന്നത്. നീറ്റും നെറ്റുമടക്കം ദേശീയ പരീക്ഷകളിലെ കുംഭകോണത്തിൽ പ്രതിസന്ധിയിലായ മോദി സർക്കാരിനെ പൂർണ്ണമായും ഉത്തരം മുട്ടിക്കുന്ന സംഭവ വികാസമാണ് അയോധ്യയിലേത്. ഗർഭഗൃഹത്തിന്റെ പണി പോലും പൂർത്തിയാക്കാതെയാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതെന്ന് Deshabhimani മുൻപേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിലെ പണി തീരാത്ത ഭാഗങ്ങളുടെ ചിത്രം സഹിതമാണ് ജനുവരി 24-ലെ വാർത്ത. 1800 കോടി രൂപയാണ് ക്ഷേത്രത്തിന്റെ മൊത്തം നിർമ്മാണ ചെലവ്. പ്രധാനമന്ത്രിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും നിർമ്മാണത്തിന് നേരിട്ട് മേൽനോട്ടം വഹിച്ചെന്ന് BJPയും സംഘപരിവാറും അവകാശപ്പെട്ടിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം പോലും BJP രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഉപയോഗിക്കുകയായിരുന്നു. ജനുവരി 22-ന് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ 1000 വർഷത്തേക്കുള്ള രാമരാജ്യത്തിനാണ് തുടക്കം കുറിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. എന്നാൽ ഒറ്റ മഴയിൽ BJPയുടെയും മോദി സർക്കാരിന്റെയും തട്ടിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിഷ്ഠ നടത്തിയതിനെയും അതിൽ മോദി മുഖ്യ യജമാനനായതിനെയും പുരി ശങ്കരാചാര്യരടക്കം വിമർശിച്ചിരുന്നു. രാഷ്ട്രീയ നേട്ടത്തിനായി BJPയും മോദിയും രാമന്റെ ഭക്തരെ അടക്കം വഞ്ചിക്കുകയായിരുന്നുവെന്ന് ഇതോടെ തെളിയുകയാണ്.